ഇവിടെ ഇവിടെ സിറ്റിയിൽ സാധാ ജീവിക്കുന്നവർക്ക് പെണ്ണില്ല, പിന്നാണ് ഇനി എക്സ് ഗോഡിന്.
വാസു അങ്ങനെ പറയരുത്. വാസുവിനെ കുറിച്ച് ഒരാള് വാസുവിനെ കുറിച്ച് ഒരാള് ഒരു കാര്യം എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
എന്താ സാർ?
ഓക്കെ, വാസു മൈൻഡ് ചെയ്യുന്നില്ല അങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട്.
അതാര്?
വൺ മിസ് എലിക്കുട്ടി.
എലിയാ? തുപ്പലങ്ങോട്ട് തുപ്പി തുപ്പി കേട്ടോ, കിട്ടിയായിരുന്നു സാറിന്.
അല്ല, എഴുന്നേറ്റ് ആ സ്പോട്ടിലൊക്കെ ഇരുന്നു, അതാ ചോദിച്ചത്.
പിന്നെ ഇതൊക്കെ കേട്ടാ എങ്ങനെ ഞാൻ എഡിറ്റ് നിൽക്കും സാർ? മനുഷ്യര് അതിലും ഭേദം വല്ല എക്സ്പ്രസിനും തല വെക്കണതാണ് സാർ.
സാർ എനിക്ക് സത്യം പറഞ്ഞ
ഇങ്ങനെ വന്ന് അന്ന് കുറച്ച് ഫ്രസ്ട്രേറ്റഡ് ആയിട്ട് ഇങ്ങനെ നടക്കുന്നുണ്ടായിരുന്നു. അപ്പൊ കാര്യങ്ങൾ ചോദിച്ചപ്പോ ഇതുപോലെ വാസു പഴയതുപോലെ അല്ല, അക്സെപ്റ്റ് ചെയ്യുന്നില്ല, എന്നെ ഇഗ്നോർ ചെയ്യുകയാണ് എന്നൊക്കെ പറഞ്ഞു വിടുന്ന കരച്ചിലും മേളമൊക്കെ ആയിരുന്നു പുള്ളിക്കാരി. ഭയങ്കര ഭയങ്കര സങ്കടത്തിലായിരുന്നു പുള്ളിക്കാരി.
സാർ സാർ സിംഗിൾ അല്ലെങ്കിൽ സാർ എടുത്തോ, എനിക്ക് കുഴപ്പമില്ല.
ഒരു കാര്യം പറഞ്ഞോട്ടെ.
പറഞ്ഞോ.
അതെ, ഞാനത് ശരിയാക്കിട്ടൊന്നും ശരിയായിട്ടില്ലെങ്കിൽ പുള്ളി ഒന്നുകൂടെ ഒന്ന് ഇറങ്ങി കയറാന്ന് പറഞ്ഞേ.
ആരാ? ഓ ആശ.
ശരി.
ഹലോ
ആ ഹലോ അങ്ങനെ ഒരു സംഭവം ഉണ്ട്.
ആശാൻ
ഓക്കെ ഓക്കെ ഓക്കെ
ഓക്കെ ഓക്കെ പുള്ളിക്കാരൻ.
സൂപ്പർമാനാ? സൂപ്പർമാനല്ല.
ഓക്കെ ആയോ?
ഇതെന്താ സംഭവം ഇവിടെ?
എന്നെ കാണുന്നില്ല സാർ.
ഓക്കെ
നിങ്ങൾ ആരും കാണാൻ പറ്റുന്നില്ല. ആകെ വാൽനക്ഷത്രം നോക്കുന്ന മിസ്സി മാത്രമേ കാണുന്നില്ലൂ.
കൈ പിടിച്ച്.
എടോ, ഇത് വാൽനക്ഷത്രം നോക്കുന്ന മെഷീനല്ല, പ്രസ് ക്യാമറയാ. ആ പോയോ?
അയ്യോ,
എന്റെ ആശാൻ അത്ര വലിയ വിവരമൊന്നുമില്ല സാർ. ചെറിയ
ആ വാസു ഫോൺ ശരിയായായിരുന്നോ?
ഇല്ലില്ല, ഫോൺ ശരിയായില്ല സാർ. എന്റെ പാസ്വേഡ് മറന്നു പോയെന്ന് തോന്നുന്നു സാർ. ഒരു സെക്കൻഡ്, ഒറ്റ സെക്കൻഡ്.
ഒരു ഒന്ന് രണ്ട് മൂന്ന് വണ്ടികള് ഇന്നലെ രാത്രി.
ഞാൻ ഞാൻ ഒന്ന് സെറ്റ് ചെയ്തോട്ടെ. ദാ വരും, ദാ വരും. ഒറ്റ സെക്കൻഡ് ദാ സാർ. എനിക്ക് വാസുവാണോ വാസു?
നിങ്ങളുടെ കുടുംബത്തിലെ മൂന്ന് വണ്ടികള് അവിടെ.
എന്നോട് പറയട്ടെ, എന്നോട് പറയട്ടെ, എന്നോട് പറയട്ടെ.
വാസു പൂക്കിയായിരുന്നു, പൂക്കി വാസു ആയിരുന്നു. ഞാൻ മറന്നുപോയി. ആരെങ്കിലും ഒന്ന് ഓർമ്മിപ്പിക്ക്.
അണ്ണായിട്ടോളൂ അതൊക്കെ അണ്ണന്റെ പിന്നെ അല്ല സാർ, നമ്മളെ കുടുംബത്തെ കാര്യം എല്ലാം അണ്ണായിട്ട് കേൾക്കുമല്ലോ.
വാസു പൂക്കിന്നും പൂക്കി വാസുന്നും എല്ലാം
സംസാരിച്ചിരുന്നാ പോരെ മന്ദാരം.
കയ്യാക്രമം പാടില്ല.
അയ്യൊന്നും
സഹദേവാ ഇവിടെ ഉണ്ടോ?
പറഞ്ഞോ.
പുള്ളിക്ക് എന്ത് പറ്റിയതാ? പുള്ളിക്ക് എന്ത് പറ്റി?
കാണാൻ പറ്റുന്നില്ല പുള്ളിക്ക്.
ഇനി ഇറങ്ങി കയറിയാ
വെറുതെ അല്ലേ എന്നെ കാണാനില്ല കേസ്.
ആ മിക്കവാറും ചാൻസ് ഉണ്ട് കേട്ടോ അത്.
ഇറങ്ങി കയറിയാ പറ്റും.
പിന്നെ ശരിക്കും കാണാണ്ടായില്ല.
ഇഷ്യൂ അല്ല, പേടി ഇഷ്യൂ അല്ല. പേടി ഇഷ്യൂ ആണെങ്കിൽ പുറത്തിറങ്ങിയിട്ട് ചില സമയത്ത്.
സാറേ അപ്പൊ നമ്മള് വണ്ടി പക്ഷെ ഇന്നലെ മാറ്റിയായിരുന്നല്ലോ സാറേ.
ഇല്ല ഇല്ല, മാറ്റിയില്ല മാറ്റിയില്ല മാറ്റിയില്ല.
ഞാൻ ഞാനല്ല സാറിനോട് വന്ന് പറഞ്ഞ സോറി സാർ.
ഇല്ല മാറ്റിയില്ല. ഞാൻ ഇന്നലെ അവിടെ രണ്ട് മണിവരെ രണ്ട് മണിക്കിടയിൽ ഞാൻ എടുത്ത ഫോട്ടോസ് അതൊക്കെ.
അതെ, ഞാനും ഉണ്ടായിരുന്ന സമയത്ത്.
രണ്ട് മൂന്ന് വണ്ടിയിൽ ഒരു വണ്ടി ഞാൻ മാറ്റിയത്, കാരണം അതെന്റെ
ഒരു വണ്ടി മാറ്റിയായിരുന്നു, വീണ്ടും അടുത്ത വണ്ടി കൊണ്ട് ഇട്ടായിരുന്നു.
അപ്പൊ എങ്ങനെ സാറേ ബൈക്ക് കൊടുക്കുന്നത്?
പുതിയ ഇമെയിൽ I D വെച്ച് തുടങ്ങാൻ പറ്റും.
ഫൈന് പുള്ളിക്കാരൻ നമ്മുടെ ആ, അവിടുത്തെ അവിടുത്തെ ഫാമിലി ഹെഡ് ആരാണോ അവരോട്
അണ്ണൻ- പിന്നെ അണ്ണൻ അണ്ണൻ റിച്ച് ആണ്, അണ്ണൻ അടയ്ക്കും ഫൈനൊക്കെ.
ഒന്നര കോടിയല്ലേ ഫൈൻ?
അല്ല, ഒരു വണ്ടി നമുക്ക് വേണമെങ്കിൽ റെഡ്യൂസ് ചെയ്യാം, കുഴപ്പമില്ല.
പിന്നെ അല്ല.
അപ്പൊ ഒരു കോടി.
പാസ്വേഡ് എന്താ? ആ, എല്ലാം പറഞ്ഞു തരാം നിനക്ക്.
പിന്നെ അല്ല. എല്ലാവർക്കും എത്ര വാരിക്കോരി തരുന്ന ഒരു കോടി.
എല്ലാം ഞാൻ പറഞ്ഞു തരാം. പാസ്വേഡ് എല്ലാം പറഞ്ഞു തരാം. അടുത്തോട്ട് ഓർമ്മിപ്പിക്കാനായിരിക്കും പാസ്വേഡ്?
അണ്ണന് ഒരു കോടി വെച്ചാ അണ്ണന്റെ നമ്മുടെ ഗ്യാങ് ഹൗസിൽ
ഇല്ല, നമ്പർ
ഗ്യാങ് ഹൗസിലെ പുറമ്പോക്കിലുള്ള പോതപ്പുല്ല് ചെത്തി വിറ്റാ കിട്ടും സാറ് പറയുന്ന ഈ കോലി.
ഡബിൾ ത്രീ ഡബിൾ ത്രീ അതിലയക്കോ അതിലയക്കോ അന്താരെ. നീ നിന്നെ ഞാൻ ഞാൻ ഒരു കാര്യം പറയാം, ഞാൻ അടച്ചോളാം മന്ദാരെ. ഞാൻ ഒരു ഗ്രൈൻഡിങ് ടാർഗറ്റ് തരും കേട്ടാ, അത് ചെയ്താൽ മതി.
ഇത് ഞാൻ ഞാൻ ചെയ്തതല്ല, ഞാൻ വണ്ടിയൊക്കെ മാറ്റി വെച്ചായിരുന്നു. സാറിനോട് ചോദിക്ക്.
ആ.
സാറ് ആകെ വണ്ടി മാറ്റിയത് ഞാൻ മാത്രമല്ലേ ഉള്ളൂ.
അല്ല മന്ദാര, നമുക്ക് അറിഞ്ഞൂടല്ലോ അതാരാ
ഇങ്ങനെ പോയി കഴിഞ്ഞാൽ മന്ദാരം മൊത്തം പുല്ല്
പക്ഷെ സാറിനോട് ചോദിക്ക്. ആ, ആ, സാറേ ഞാൻ വണ്ടി മാറ്റിയില്ലേ സാറ് മാറ്റാൻ പറഞ്ഞപ്പോ?
സാർ എന്താണെന്ന് അയക്കോ, ഡബിൾ ത്രീ ഡബിൾ ത്രീയിലോട്ട് ഒന്ന് അയക്കോ.
ആ, ഞാൻ അത് അയക്കുന്നുണ്ട് അയക്കുന്നുണ്ട് ഒരു
എന്താ സാറേ അയക്കുന്നത്? കുൽസിതമല്ല.
ഓക്കെ, കാരണം ആ ബോർഡിന്റെ ഇപ്പുറത്തോട്ട് ഞാൻ ഇടാൻ പറഞ്ഞിട്ട് അത് ഇങ്ങോട്ട് എന്നെ കൊണ്ടുവന്ന് വീണ്ടും ഇട്ടു.
Andi received Vasu Andi received message from prime minister. I am on half day leave.
ഞങ്ങളൊക്കെ പറഞ്ഞ അനുസരിക്കുന്ന കുട്ടികളാ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ.
എന്നുള്ളത്.
നമ്മളൊരു ഒരു വര മുറി വര വെച്ച് കഴിഞ്ഞാൽ അതിന്റെ അപ്പുറത്തോട്ട് കിടക്കരുത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കിടക്കരുത്.
കെ
അത്ര നല്ല മാന്യന്മാരാണല്ലോ നമ്മള്.
അത് നമുക്ക് കുഴപ്പമില്ല, നമുക്ക് ഇങ്ങനത്തെ വരുന്ന
കേജിന്റെ പരിപാടിക്ക് പോയല്ലേ ഇവള്?
ചെയ്യണം.
ആ,
സാറ് ഇപ്രാവശ്യത്തേക്കൊന്ന് ക്ഷമിച്ചൂടെ?
കാരണം ഞാനത് പറയാൻ കാരണം ഒരു വണ്ടി അടുത്ത വണ്ടി കൊണ്ട്
എന്തേലുമൊക്കെ അപരാധം പറഞ്ഞു കൊടുത്തിട്ടുണ്ടാവും കേട്ടാ.
സംഭവം എന്താന്ന് വെച്ചാല് സാറേ, നമ്മളെ ഗ്യാങ് ഹൗസിൽ പോതപ്പുല്ല് ചെത്തുന്ന ആളെന്ന്
മോ- മോന്തിരിക്കുന്നുണ്ടാ, ഒരടിക്ക് ഇങ്ങനെ അങ്ങ് തിരിക്കണം, പിന്നെ ഇപ്പുറത്തോട്ട് തിരിയരുത്. ഇങ്ങനെ ജീ- ഇങ്ങനെ ജീവിക്കണം ആയുഷ്കാലം മൊത്തം.
ചെത്തുന്ന ആളായി ലീവ്.
പുല്ല് ചെത്തിയിട്ട് വേണല്ലോ നമുക്ക് കോടി ഉണ്ടാക്കാൻ വേണ്ടിട്ട്, മനസ്സിലായോ?
കണ്ടടാ ഇവളുടെയൊക്കെ ഇവളുടെ മോൻ കണ്ടടാ ദേഷ്യോ, ഒരു ചിരി പോലും വരാത്ത മോൻ കണ്ടാ അടി.
ഇങ്ങനെ മുളച്ചിരിക്കുന്ന പുല്ല്.
ഒരാഴ്ച മെഡിക്കൽ ലീവ്, എവിടേലും പോ.
പുറകില് ആക്ച്വലി
ആ, അതാണ്.
അല്ല, നമ്മള്
അവിടെ വളരില്ലല്ലോ പുല്ല്.
അതെ, കൃഷി കൃഷി വളരത്തില്ലല്ലോ.
ഉപ്പല്ലേ? അല്ല, വളരില്ല, കാരണം
ഇത് ബെല്ലാരിയുടെ വണ്ടിയാ.
അല്ല, നമുക്ക് നമുക്ക് കൊറേ ഇതുണ്ടല്ലോ പുറമ്പൊക്കെ.
ഉപ്പായതുകൊണ്ട്.
ആ, ഇത് നമ്മുടെ വണ്ടിയാ.
ആ, ഹാ, ഹാ, ഹാ. പിന്നെ കുഴപ്പമില്ല.
ഇത് നമ്മുടെ ആളുടെ ചന്തിയുമാണ് കണ്ടാ, അതിനകത്തൂടെ എടുത്തേക്കുന്ന ആ ഫോട്ടോ. ഇതൊക്കെ ആര് ചില അവന്മാരുണ്ട് ഉപദ്രവിക്കാൻ വേണ്ടി ഫോട്ടോ എടുത്ത് എം വി ഡിക്കും പോലീസിനും അയച്ചു കൊടുക്കും.
മോള് ഗർഭിണിയായിട്ട് കിടക്കുന്ന, അതുകൊണ്ട്.
അയച്ചു കൊടുത്താ?
ആ, ആ,
മുടിഞ്ഞു പോത്തോളൂ അങ്ങനത്തെ അവന്മാര്.
ഏയ് ഞാനെന്നല്ല, അത് അത് രാമാട്ട
ഫോട്ടോ അയച്ചു കൊടുത്താ?
ആ, അയച്ചു കൊടുത്തു അയച്ചു കൊടുത്തു അയച്ചു
ഇല്ല, നമ്മൾക്ക്
സ- സാറേ കിട്ടി, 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 കിട്ടി.
കിട്ടിയായിരുന്നോ?
അയ്യോ, okay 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 okay.
ഓക്കെയാണ് വാസു. ഇപ്പം, മൂന്ന് വെഹിക്കിൾ
എനിക്ക് ആളെ കിട്ടി സാർ. ആരാണ് പാർക്ക് ചെയ്തെന്നുള്ള ഡീറ്റെയിൽസ് എല്ലാം കിട്ടി. ആ ചങ്ങല ആ ആ സാർ അയച്ച ഫോട്ടോക്കകത്ത് ഒരുത്തന്നെ ചന്തി കൂടാണ് ആ ഫോട്ടോ എടുത്തേക്കുന്നത് കണ്ടായിരുന്നു സാറ്.
ആ ചന്തയിൽ തുടലിട്ട് നടക്കുന്ന നമ്മുടെ കൂട്ടത്തിൽ ഒറ്റ ഒരാളുള്ളൂ, മൈൽസ് ആണ്. ഞാൻ അവനെ കൊണ്ട് ഫൈൻ അടപ്പിച്ചോളാം.
ഓക്കെ, കൊണ്ടേൽപ്പിച്ചാ മതി.
അതെ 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 ഉറ- ഉറപ്പായിട്ടും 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 സാർ, ഉറപ്പായിട്ടും.
അതൊക്കെ ഞാൻ എന്ത് ഡീസന്റാ.
ഉം, ഉം, അതെ അതെ അതെ.
മദാര അവിടെ ഉണ്ടായിരുന്നു കേട്ടോ.
അപ്പുക്കുട്ടനെ കൊണ്ടുപോയിക്കോട്ടെ സാറേ.
ആ സാ- സാറ് എന്നിട്ട് ഞാൻ വണ്ടി മാറ്റിയില്ലേ സാറ്?
മറ്റേ ആള് വന്നിട്ടില്ല.
കേസ് കഴിഞ്ഞോ അപ്പുക്കുട്ടന്റെ?
ഇല്ല, ആള് വന്നിട്ടില്ല. ആൾക്ക് ഇന്ന് കാണാൻ പറ്റുന്നില്ല പറഞ്ഞിട്ട് ഇപ്പൊ ഇറങ്ങിയിട്ട് വരാൻ പറഞ്ഞു.
പറഞ്ഞോ? ഓക്കെ ഓക്കെ, വരട്ടെ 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 വരട്ടെ, ഒരു സെക്കൻഡ്.
അല്ല, ഒരു വൺ അവർ കഴിഞ്ഞ് വാസു, വൺ അവർ കഴിഞ്ഞ് കൊണ്ടുവന്നാൽ മതി. നമുക്കൊരു
അണ്ണാ വൺ അവർ ആയിട്ട് കൊണ്ടുവന്നാ മതി.
ആ ഓക്കെ ഓക്കെ, എന്നാ ഒരു മണിക്കൂർ ഒരു- ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് കൊണ്ടുവരാം, ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട്.
ഒരു one hour കഴിഞ്ഞിട്ട് ആ, ഒരു- ആ, നമുക്കൊരു X M D യുടെ ceremony ഉണ്ടായിരുന്നു.
പോയിട്ട് പോയിട്ട് പോയിട്ട്.
ആ. ഓക്കെ ഓക്കെ, ശരി.
ആരെ സെറിമണി?
ഒരു
Like a
ഗർഭിണിയല്ലേ പറഞ്ഞിപ്പോ? ആര് ഗർഭിണിയായത്?
ഗർഭിണി അല്ലടാ, സെറിമണി. ഗർഭിണി.
കേക്കടാ.
വിദ്യാഭ്യാസം ഇല്ലാത്തവരൊക്കെ.
സാറിന്റെ നമ്പറും കൂടെ ആഡ് ചെയ്യണം.
എന്റെ നമ്പറാ സാറേ? വേണ്ട സാറേ, വേണ്ട സാറേ, എന്റെ നമ്പർ.
ഓക്കെ ഓക്കെ, നമ്മൾ എന്തായാലും മാഡത്തിന്റെ നമ്പർ ചെയ്തിട്ടുണ്ട്. വിത്തിൻ ട്വന്റി ഫോർ അവേഴ്സ് നമ്മൾ നോക്കട്ടെ കേട്ടോ.
Okay സാറേ.
Okay, thank you.
ആളെ കേസ് കൊടുത്തേ.
ആ, ആ, ആ.
പറഞ്ഞു എന്താ പ്ലാൻ?
താര, അത് ഞാൻ register ചെയ്തേക്കാം Tara.
In the memory of fallen police officers.
Okay, two days
register ചെയ്തിട്ടുണ്ട് ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ടോ? ടു ഡേയ്സ്
ഇതെല്ലാം ചത്തുപോയ പോലീസുകാരാണ് ഇവിടുത്തെ, മനസ്സിലായ?
ഉം.
ആ, മനസ്സിലായി. മെമ്മോറിയലിന് എഴുതിയിട്ടുണ്ട് അവിടെ.
ഭരത് സാറിനെ നമുക്ക് ഇങ്ങനെ കാണാൻ പറ്റട്ടെ.
സർ.
അയ്യോ സാറേ, അത് മറ്റേ ചത്തുപോയ പോലീസ് ഓഫീസർ അല്ല, ഇവിടുന്ന് മെഡൽ വാങ്ങിച്ച ഓഫീസേഴ്സാ.
നല്ലൊരു ഓഫീസർ. മെഡൽ അടിച്ചാണല്ലോ.
ആ, വേണമെങ്കിൽ എന്നെയും കാണാം, കുഴപ്പമില്ല.
ഓക്കെ.
In memory of
Memorial memorial we
അല്ല, മെമ്മോറിയൽ എഴുതിയേക്കുന്നത് താഴെ വായിച്ച്
അല്ല, ഇങ്ങനത്തെ കാര്യങ്ങൾ കേൾക്കുമ്പോഴേ പെട്ടെന്ന് ഞാൻ എത്തും അവിടെ, എന്താണെന്നറിയില്ല. ദൈവം എത്തിക്കുന്നതാണെന്നാണ് തോന്നുന്നത്.
ഇത് പക്ഷേ പോലീസ് മെമ്മോറിയൽ, in the memory of our fallen police officer we honour their unwavering courage.
അങ്ങനല്ല അങ്ങനല്ല അങ്ങനല്ല. ആ, അതവിടെ അങ്ങനെ ആയിരുന്നു, സാക്രിഫൈസ് ആയിരുന്നു. പക്ഷെ ഈ കിടക്കുന്ന ഫോട്ടോസ് അവരതല്ല.
അവരുടേതല്ല.
ഓക്കെ, ഈ ബോർഡ് മാറ്റാൻ പറഞ്ഞിട്ട് ഇവിടുത്തെ പണിക്കാരൻ മാറ്റിയില്ല.
ഓക്കെ ഓക്കെ, കുഴപ്പമില്ല സാർ, കുഴപ്പമില്ല കുഴപ്പമില്ല.
അതാണ് സംഭവം.
അപ്പൊ നാളൊക്കെ സാറിന്റെ ഫോട്ടോ വരില്ലേ?
അങ്ങനെയൊന്നും പറയരുത് കേട്ടോ വാസു. ജീ-
വന്നു വന്നു.
ആശാൻ വന്നു,
വാസു ജീവിച്ച് കൊതിയിട്ടില്ല കേട്ടോ.
ആ, മനസ്സിലായി സാർ.
ആശാൻ എല്ലാരും കാണുന്നുണ്ടോ ഇപ്പൊ?
ആ, ഇപ്പൊ എല്ലാരും കണ്ണു
ആ, അപ്പൊ കൂട്ടരെത്തിയല്ലോ.
ആശാനെ, അപ്പൊ ദാ അവർക്ക് പറയാനുള്ള കാര്യം ആശാനൊന്ന് കേട്ടോ.
ആ, പറ സാറേ.
അതായത് പുള്ളി
കോച്ചക്സ് താരയെന്ന്.
ഹലോ.
താരാ.
നീ ഒരു നല്ല നിലയിലെത്തിയത്
ഈ കോച്ചിന്റെ കൂടെ നടപ്പത്ര ശരിയല്ല കേട്ടോ.
എന്ത് പറ്റി വാസണ്ണ?
നല്ല നിലയിലല്ലേ എത്തി ആശാനെ?
ഒരു മിനിറ്റ്, ഞാൻ
അതെ, നീ നല്ല നിലയിൽ തന്നെയല്ലേ, അത് കാണുമ്പോഴാണ് ഒരു സന്തോഷം.
ഞങ്ങളുടെ കൂട്ടത്തിലെ ഏറ്റവും പ്രായം കൂടിയ മനുഷ്യനാണ് പുള്ളി, അറിയാലോ അത്. അപ്പം നമ്മൾ ആ ഒരു റെസ്പെക്ട്, പുള്ളിക്ക് ഇപ്പൊ ഏകദേശം പത്ത് നാപ്പത്തഞ്ച് വയസ്സുണ്ട്. നമ്മൾ ആ ഒരു റെസ്പെക്ട് കൊടുത്താണ് പുള്ളിയെ നിർത്തിയേക്കുന്നത്.
ട്വന്റി ഫോർ
വാസു, ഇത് നിന്റെ പുതിയ സെറ്റപ്പാണാ?
അയ്യോ.
എന്ത്?
ഇങ്ങനെയാണോ ഒരാളുടെ മുമ്പിൽ വെച്ച് സംസാരിക്കണേ? നിങ്ങൾ ഇതുവരെ ബാലൻസ് ഒന്നും പഠിച്ചില്ല ആശാനെ.
അല്ല, ഞാൻ ഉദ്ദേശിച്ചത് നീ സെറ്റാക്കി കെട്ടിയത് എന്നാ ഉദ്ദേശിച്ചേ.
ആശാനെ, ഇത് നമ്മളെ കുടുംബത്തിലെ ബാലന്റെ-
ഇത് ബാലന്റെ ലവറാണ്.
ഓ, അത് ശരി ശരി ശരി. വാ, മോളെ പേരെന്നാ?
താര.
ഏ?
എന്റെ പേര് താര.
നക്ഷത്രം. നല്ല രസമുണ്ട്.
ഇതാരാ?
നല്ല പേരല്ലേ?
കോച്ച് കോച്ച് ഡേ, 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 എന്തിന്? ഹലോ.
ഓ, തോക്കം എടുക്കല്ലേ, തോക്കം എടുക്കണ്ട.
കോച്ച് കോച്ച് തോക്കൊക്കെ എടുത്ത് വെക്ക്.
ഹലോ. ഹലോ, പേരെന്താ? ഹലോ.
അസു, നീ എന്താ എന്നിട്ടൊന്നും നീ നോക്കാത്തെ?
ഞാൻ ഞാൻ പറയാം ആശാൻ.
ഇവിടെ പെമ്പിള്ളർ വേണ്ടല്ലേ ഇനി?
ഞ- ഞാൻ ആശാന്റെ അടുത്ത് എന്റെ കാര്യം ഡീറ്റെയിൽ ആയിട്ട് പറയാനാണ് വന്നത്. അ, താര, ഞാൻ ഇത് ഡീറ്റെയിൽ ആയിട്ട് പിന്നെ സംസാരിക്കാം താരയുടെ അടുത്ത്.
ആ, എന്താ ബാലന്റെ പെണ്ണിന്റെ നിൽക്കുന്ന ഡീറ്റെയിൽ ആയിട്ട് സംസാരിക്കാനില്ലേ?
സ്റ്റേഷന്റെ-
അയ്യോ, അത് വേറൊരു കേസ്. നിങ്ങൾ തൊടുന്നതെല്ലാം റിലേഷൻഷിപ്പ് ആക്കല്ലേ ആശാനെ? ഒരുമാതിരി മറ്റേ വയസ്സന്മാരുടെ പരിപാടി കാണിക്കല്ലേ?
ഇല്ല, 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 അല്ല,
വാ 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 വാ.
വാ, ഇവിടുന്ന് പോ, ഇവിടുന്ന് പോ, ഇവിടെ നിന്ന് കഴിഞ്ഞാ ശരിയാ.
വാസു, നിന്റെ കുടുംബത്തിൽ പെണ്ണിനെ കയറ്റില്ല എന്ന് പറഞ്ഞിട്ട് നിന്റെ കുടുംബത്തിൽ ഇപ്പൊ എല്ലാവർക്കും പെണ്ണുണ്ടല്ലോ, നീ ഒഴികെ.
നമ്മളെ കുടുംബത്തിൽ പെണ്ണിനെ കയറ്റിയിട്ടില്ലല്ലോ.
ആശാനെ, ഞാൻ സംസാരിക്കാൻ എനിക്കൊരു അവസരം താ.
തോന്നുന്നു ഇവൻ
വാ, വണ്ടിക്കകത്തോട്ട്.
വാ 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 വാ.
ഏ വാസു, നിന്റെ വണ്ടി അടിപൊളിയാണ് കേട്ടാ.
പിന്നെ അല്ല, കേറ് കേറ് കേറ്.
ആ നേരത്തെ ഓടിച്ചു നോക്കിയതേനു മുതിരേന്റെ വണ്ടി.
മുതിരയല്ല, മന്ദാരം.
മന്ദാരം.
ആ മന്ദ-
എടാ, ഒന്ന് മെല്ലെ പോണേ, എന്റെ വണ്ടിക്ക് ചേസ് ചെയ്യാൻ പറ്റൂല. എലക്സ്.
അയ്യോ, ഞാൻ വന്നിട്ടില്ല.
അടിപൊളി setup വണ്ടിയാണ്.
ഞാൻ കേറിയില്ല വണ്ടിയില്.
അപ്പൊ ഗ്യാങ് വണ്ടി
പക്ഷേ ഞാൻ ചോദിച്ചോട്ടെ, ഇങ്ങളെന്തിനാ ഈ വണ്ടിക്ക് ഇങ്ങനെ
ആ, ഞാൻ- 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 ഞാൻ-
കൂട്ടണേ, ഈ വണ്ടി ചേസ് ചെയ്യാൻ പറ്റൂലേ?
ഏത് വണ്ടിക്കാ?
മന്ദാരം എവിടാ?
ഏ, നിന്റെ വണ്ടിക്ക്.
മന്ദാരം എവിടെ ഇരിക്കുന്നത്?
മന്ദാരത്തിനെ പിക്ക് ചെയ്ത്, പിക്ക് ചെയ്ത്, പിക്ക് ചെയ്ത്, പിക്ക് ചെയ്ത്.
ഞാൻ കേറിയില്ല.
എന്റെ വണ്ടിയിൽ ആറാക്ക് പോയേന്.
ഇതെന്താ തുറക്കാത്ത?
നിങ്ങളൊക്കെ എവിടെ പോയി?
Unlock unlock.
വാസു, ഇതിനെ പറ്റി വലിയ ധാരണയൊന്നുമില്ല അല്ലേ?
എവിടെ പോറോ? ഹലോ.
ആ, ഗ്യാങ് ഹൗസിലോട്ട്, ഗ്യാങ് ഹൗസിലോട്ട്, ഗ്യാങ് ഹൗസിലോട്ട്, ഗ്യാങ് ഹൗസിലോട്ട്.
ആ, ഓക്കെ.
ഏ, ഏ,
വാസു, എങ്ങനെ പോകുന്നു വണ്ടിക്കച്ചവടല്ലോ?
നന്നായിട്ട് പോകുന്ന ആശാനെ, സന്തോഷിച്ച സമാധാനമായിട്ട് നമ്മൾ ജീവിച്ചോണ്ടിരിക്കുന്ന സമയത്താണ് ആശാൻ ഇപ്പൊ ഇങ്ങനെ വരുന്നത്.
ആണല്ലേ?
ഏ, ആശാന്റെ കാര്യങ്ങളൊക്കെ എങ്ങനെ പോണ്?
അത് ശരി. ഇവൻ എന്റെ അടുത്ത് പറഞ്ഞ് ന- നല്ല നല്ല എന്റെ പോന്നപ്പാ. പക്ഷെങ്കിൽ ഞാൻ എന്റെ അമ്മുക്കുട്ടീനെ ചോദിച്ചു, അപ്പൊ പറഞ്ഞു ഓള് ഇവിടെ ഇല്ലാന്ന് പറഞ്ഞു.
ഏ? അതിപ്പോഴും വിട്ടില്ലല്ലേ?
അതെങ്ങനെയാ വിടുവാ മോനെ?
ഞാൻ- ഞാ- ഞാൻ വിട്ടതൊക്കെ.
അതെന്റെ ഏ, നിന്നോടാരെ നോക്കാൻ വേണ്ടി പറഞ്ഞ ഞാൻ?
ഞാൻ ഓൾറെഡി നോക്കിയതാണല്ലോ അത്.
നീ നോക്കാത്ത ആരാ ഇല്ല ഈ സിറ്റിയിൽ? ആ ബാലന്റെ പെണ്ണുണ്ടാവുമായിരിക്കും നോക്കാത്ത, അല്ലാത്ത ഏതാ ഉള്ളത് ഇവിടെ സിറ്റിയിലുള്ളത്?
ഞാൻ അങ്ങനെ ആരുടെ പുറകെ പോണ ഒരു ടൈപ്പ് അല്ല ആശാനെ.
ആ, അത് ശരിയാ, അത് ശരിയാ.
ഒപ്പം നടക്കാനാ ഇഷ്ടം.
അതെ, നമ്മുടെ പുറകെയാണ് പുറകെ പേര് വരുന്നത്, മനസ്സിലായോ? അല്ലാതെ ഞാൻ അങ്ങോട്ട് പോകേണ്ട ഗതികേടൊന്നും എനിക്കിതുവരെ ഉണ്ടായിട്ടില്ല.
ആ, അത് ഏതായാലും നന്നായി.
ആശാന്റെ കാര്യങ്ങളൊക്കെ എങ്ങനെ പോണു? ആശാൻ ഉണ്ടാവോ ഇവിടെ?
ഞാനാ നോക്കട്ടപ്പ, ഉറപ്പില്ല, ഇടക്കിടക്ക് വരാ. വാസു നീ അറിഞ്ഞ എലി സ്കൂൾ തുടങ്ങി പോലും.
ഓ അത് ഞാൻ അറിഞ്ഞു, ഞാൻ അറിഞ്ഞു. പിന്നെ എന്നാ നമുക്ക് അങ്ങോട്ട് പോയാലോ?
ആ ഓളടുത്ത് ഞാൻ ചോദിച്ചു, ഈ ബുദ്ധി വിവരമില്ലാത്ത നീയല്ലേ എങ്ങനെ സ്കൂൾ തുടങ്ങിയെന്ന്.
ഇത് തന്നെയായിരുന്നു എന്റെ സംശയം.
ആ അതന്നെയല്ലേ പറയുന്നു, ഓളതിന്റെ പ്രിൻസിപ്പൾ ആവുമല്ലോ, അത് ഏറ്റവും വലിയ കോമഡി.
അതെ അതെ സത്യം. പിന്നല്ലാതെ അഞ്ചാം ക്ലാസ് പോലും പഠിക്കാത്തവളൊക്കെ
ആ വിചാരിക്കും ആളെ പഠിക്കാൻ വരുന്ന പിള്ളേരെ കാര്യം ഞാൻ ആലോചിക്കുന്ന.
നിങ്ങളെ വണ്ടി എടുത്ത് എലി വിദ്യാലയത്തിലോട്ട് വാ, അങ്ങോട്ടോ അങ്ങോട്ടോ അങ്ങോട്ടോ.
ആടെ ഓള് ഉണ്ടാവുക.
ആ ഉണ്ടോ നോക്കാം, ഉണ്ടോ നോക്കാം.
ട്രീസേനെ വിളിച്ചോക്കാം.
ആശാനെ ഞാൻ ഒരു കാര്യം സിമ്പിൾ ആയിട്ട് പറയാം. എനിക്ക് എനിക്ക് അവളോട് ഒരു താല്പര്യമില്ല ഇപ്പം. ഏ
ഓക്ക് നിന്നോടും താല്പര്യമില്ലല്ലോ, പണ്ടേ ഉണ്ടായിട്ടില്ലല്ലോ. നീയല്ലേ ഓളെ ബാക്കിൽ നടന്നിട്ടുണ്ടായിരുന്നേ?
എലി മറ്റേ എലി വിദ്യാലയത്തിലുണ്ടാ എലി?
ആശാനെ ഞാൻ നിങ്ങളടുത്ത് നിങ്ങൾക്ക് എന്റെ കാര്യങ്ങളൊക്കെ അറിയാനായിട്ട് പിന്നെ നിങ്ങൾ ഒരുമാതിരി ഇങ്ങനെ സംസാരിക്കരുത് കേട്ടോ.
ആ എലി വിദ്യാലയം ഒന്ന് വരാൻ പറ്റും പറയാൻ പറ്റുമോ?
ഞാനാണ് ആ പുറകെ കിടക്കണേ.
ആ അതെനിക്കറിയാം, നിനക്ക് ഓർമ്മയില്ലേ നമ്മള് ഡോക്ടറെ കാണിക്കാൻ പോയതെല്ലാം?
ജോണി അല്ല, എലി എവിടെയുണ്ട്?
അവിടെ പോയാ മതി, അവിടെ പോയാ മതി, എലി വിദ്യാലയത്തിൽ പോയാ മതി.
എല്ലാം ഇന്നലെ കഴിഞ്ഞ പോലെ ഉണ്ട്.
ഏത്?
അതെ അതെ അതെ, അനക്കും അതെ. ആ ബാബു അല്ലേടെ?
അതേതാണ്?
പക്ഷെ ആശാനെ ഞാൻ ഒരു കാര്യം പറയട്ടെ, ആശാൻ ഉള്ളടം വരെയുള്ള സ്റ്റോറി എല്ലാം അറിയുള്ളൂ.
ആ ആ
ഇത് ഇത് കഴിഞ്ഞിട്ട്
ആ
ഓക്കെ ഓക്കെ.
അങ്ങോട്ടുള്ള പെട്ടെന്ന് ഞാൻ ബ്രീഫായിട്ട് പറയാം.
ആ പറ.
ആശാനെ ചന്ദ്രന് ബുദ്ധിയില്ലാത്ത ചന്ദ്രന് ബ്രെയിൻ ട്യൂമർ ആണെന്ന് വരെ പറഞ്ഞ് ഞാൻ അവളെ വളച്ച് സെറ്റാക്കി.
ജസ്റ്റി ഉണ്ട് കൂടെ, അതാ പറഞ്ഞത്. അണ്ണാ മുതുക്കിലാളെ.
മുതുക്കിലാടാ.
ആ
അല്ല എലി വിദ്യാലയത്തിൽ പൊക്കം, അങ്ങോട്ട് വരാന്ന് പറഞ്ഞു.
ആ ഓക്കെ. ആ പറ, ഞാൻ ഞാൻ പറയണ പെട്ടെന്ന് കേട്ടോ കേട്ടാ.
അതാകുമ്പോ അവിടെ ഇതായിട്ട് നിക്കാം, മുതുക്കാകുമ്പോ ആൾക്കാർ.
ആ
ബുദ്ധിയില്ലാത്ത ചന്ദ്രന് ബ്രെയിൻ ട്യൂമർ വരെയാണെന്ന് പറഞ്ഞ് അവളെ വര- വളച്ച് സെറ്റാക്കി. സെറ്റാക്കിയതിന് ശേഷം ഇവള് ഒരു പത്തിരുപത് ദിവസത്തേക്ക് സിറ്റിയിൽ വന്നില്ല.
ആ
ഞാൻ വിചാരിച്ച കെയറും കാര്യങ്ങളും ഒന്നും എനിക്ക് കിട്ടിയില്ല.
ആര് ഏലിയാ?
എലിയുടെ അടുത്ത് വന്ന് ഞാൻ വിചാരിച്ച ഒരു കെയറും കാര്യങ്ങളും ഒന്നും എനിക്ക് കിട്ടിയില്ല.
ഇതാര്? ആ
പിന്നീട് പിന്നീട് ഞങ്ങൾ ഇടക്കിടയ്ക്ക് മാത്രം കാണാൻ തുടങ്ങി.
ആ
അപ്പോഴത്തേക്കിന് ഞങ്ങൾ തമ്മിലൊരു ഗ്യാപ്പ് വളർന്നു.
ആ
ഈ സമയത്ത് അവ അവക്ക് അവളുടെ ലൈഫിൽ ഏതോ പന്നി കച്ചവടക്കാരനും കുണ്ണ കച്ചവടക്കാരനും ഒക്കെ വന്ന്
ആ പക്ഷെ നിന്റെ കയ്യിൽ അണ്ടി ഉണ്ടല്ലോ.
എന്ത്?
അണ്ടി ഫാക്ടറി ഇതിനേക്കാളും
ആ
ആ
മുടക്ക് മുതലും മറ്റേ വരുമാനം ഉള്ളൊരു സാധനമായിരുന്നു അത്, മനസ്സിലായ?
ഓഹോ, അത് ശരി.
എന്നിട്ട് ഇവളെന്നെ കമ്പയർ ചെയ്യാനൊക്കെ തുടങ്ങി. പന്നി കച്ചവടം പത്തും പത്ത് അമ്പത് ഏക്കർ.
ആ അതൊരിക്കലും പാടില്ല. ആ
എനിക്കിത് ഇത് എനിക്ക് എനിക്കിതൊക്കെ ട്രിഗറായി പൊളിഞ്ഞ് പറഞ്ഞേക്ക്.
അതെ അതെ, അത് ശരി, അത് ശരിയാ.
അപ്പൊ എന്നിട്ട് ഇവള് നൈസായിട്ട് എന്നെ പറ്റിച്ച് എൻ്റെ കയ്യിന്ന് കുറച്ച് ഫണ്ടൊക്കെ ഒപ്പിച്ച് നൈസായിട്ട് ഈ സ്കൂള് പിന്നെ
എലിയാ?
പിന്നെ
സത്യമുള്ള കാര്യമല്ലേ ഇത്, ഇത് ഈ നാട് മൊത്തം അറിയാം.
ഏ ഓള് അത്രക്കാരിയായി പോയാ.
പിന്നെ എന്നിട്ട് എൻ്റെ കയ്യിൽ നിന്ന് സാധനങ്ങളെല്ലാം മേടിച്ച് ഇത് പൈസയൊക്കെ നൈസായിട്ട് ഒസ്കിയിട്ട് നേരെ കൊണ്ടുപോയി അവിടെ സ്കൂളിൽ ഇൻവെസ്റ്റ് ചെയ്ത്, മനസ്സിലായോ?
വെറുതെ ഓള് നിന്റെ വലിയ ഫോട്ടോ എല്ലാം വെച്ചിട്ടുണ്ടാടാ.
അതെ അതെ അതെ, എ- ഇത് ഇത് കാണുമ്പോ സുഖിച്ച് ഞാൻ ആരോടും ഒന്നും പറയത്തില്ല എന്ന് പറഞ്ഞ് മിണ്ടാതിരിക്കുമെന്ന് വിചാരിച്ചേട്ടാ.
ആ.
ഇവള് ഇവള് കള്ളി, ഇവളുടെ അച്ഛനും ഇവ- ആളുടെ അച്ഛൻ അതിലും വലിയ കള്ളനാണ്, മനസ്സിലായ? പുള്ളി ഇപ്പോഴും ജയിലില്ല.
കുടുംബപരമായിട്ടേ കള്ളന്മാരാന്ന്.
അതെ, ഇവിടെ അച്ഛന്റെ അച്ഛന്റെ അച്ഛനെ വരെ ലുക്കൗട്ട് നോട്ടീസ്. ഇവരുടെ ഇവരുടെ ഒരു കുടുംബത്തിന്റെ മഹിമ എന്നു പറഞ്ഞാൽ ലുക്കൗട്ട് നോട്ടീസ് വന്നാൽ അപ്പൊ കല്യാണം നടത്തും. അതാണ് അവരുടെ അവരുടെ ഒരു അവരുടെ ഒരു കുടുംബത്തിന്റെ അച്ചീവ്മെന്റ് അതാണ്. അ- അച്ഛന്റെ ഫോട്ടോ മറ്റേ ലുക്കൗട്ട് നോട്ടീസ് വന്നപ്പോഴാണ് ക- കല്യാണം കഴിച്ചു കൊടുത്തത്. അന്നാണ് ഇവളുണ്ടായത്. ഇപ്പൊ ഇവളുടെ ഫോട്ടോ ഇവിടെ സ്ഥിരം പീടിയിൽ വരും. അച്ചീവ്മെന്റ് അവൾ അൺലോക്ക് ആക്കി, മനസ്സിലായോ? ഇങ്ങനെയാണ് ഇവർ ജീവിക്കുന്നത്.
വെറുതെ ഓൾ എന്നോട് പറഞ്ഞ ഓൾ എന്നോട് പറഞ്ഞ എനിക്ക് പീടിയിൽ വരാൻ വേണ്ടിട്ട് പറ്റൂലെന്ന്.
ആ, അതെന്താ കാരണം? ഇതാണ് കാരണം. പിന്നെ ഇവള് നാട്ടുകാരെ ബോധിപ്പിക്കാൻ വേണ്ടിയിട്ട് ഏ അവളുടെ വല്യച്ഛന് കല്ലറ പണിയുന്നത് പോലെ സ്കൂളിന്റെ ഓപ്പോസിറ്റ് ഒരു ഒരു ഷെഡ് പണിതിട്ട് ഒരു ബസ് സ്റ്റോപ്പ് പണിത് വെച്ച്.
ആ, അത് ഞാൻ ചോദിച്ചിന്. ഞാൻ പറഞ്ഞു നീ ബസ്സിന് പോക്കില്ലല്ല, പിന്നെ എന്തിനാ നീ ഓന് വേണ്ടിട്ട് ബസ് സ്റ്റോപ്പ് തുടങ്ങിയെന്ന് വെച്ചിട്ടായിരുന്നു ഞാൻ.
ആ, അതാ ഞാൻ പറഞ്ഞേ, ഈ- ഈ സിറ്റിയിലെ ബസ് പോലും അവിടെ ബസ് നിർത്തുപോലും ഇല്ല, മനസ്സിലായ?
ആ,
എന്നിട്ട് എന്നിട്ട് ഇവള് എന്നിട്ട് ആൾക്കാരെ ബോധിപ്പിക്കാൻ വേണ്ടി ഇങ്ങനെ ഒരു സാധനം കൂടെ പണിതങ്ങ് വെച്ച്. ദേ, ദേ കണ്ടാ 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 പോണ്ട പട്ടിക്കൂട് ഇതിലും നല്ലല്ലേ? ഇതിൽ ഞാൻ നോക്കി, ഇതിനകത്ത് ഇരിക്കാൻ ഒരാൾക്ക് പറ്റുമോ നോക്കിയേ ആശാനെ. ഒരു ഇതിനകത്ത് ഒരാൾക്ക്
അനക്ക് തോന്നിയത് അനക്ക് തോന്നിയത് നിന്നെ നാണം കെടുത്താനായിട്ട് ഇവിടെ ആക്കി വെച്ചാന്ന് തോന്നുന്നു കേട്ടോ ഇത് സാധനം.
അതെ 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 ഉറപ്പായിട്ടും.
ഇതിന്റെ ഫണ്ടിൽ നിന്ന് വാസുവിന് സമർപ്പിക്കുന്ന ബസ് സ്റ്റോപ്പ്.
അവളുടെ അവൾ അവളുടെ അച്ഛനൊരു കോണകം സമർപ്പിക്കാൻ പറ ആദ്യം, എന്നിട്ട് മതി എനിക്ക് ബസ് സ്റ്റാൻഡ്.
തുറക്കത്തില്ല തുറക്കത്തില്ല, ആള് വരണം, ആള് വരണം.
വെച്ചിരിക്കുക അവളുടെ അച്ഛന്റെ നിധി ഇരിക്കണം ഇതിനകത്ത്.
ഓള് ഓള് വരട്ടെ, ഓള് ഓളോട് ചോദിച്ചോക്കാം.
ഇല്ലില്ല, ഈ- ഞാൻ ഈ കാര്യങ്ങളൊന്നും പറഞ്ഞതായിട്ട് എടുക്കില്ല. ഞാൻ ആറ്റിറ്റ്യൂഡ് ഇട്ടേ നിൽക്കുള്ളൂ കേട്ടാ.
ഇല്ല ഇല്ല ഇല്ല. ആ ആ ആ, അതാ നല്ലത്.
അതെ അതെ, പക്ഷെ ഞാൻ ഒരു കാര്യം പറയട്ടെ ആശാനെ.
നീ ഇനിയിപ്പോ ഓളെ കാണുമ്പോ ഇനിയിപ്പൊ നീ ഓളെടുത്ത് ഇതായേക്കളല്ലേ?
എന്ത്?
അങ്ങനെയല്ല, നീ കാണുമ്പോ ഇനിയിപ്പോ ഓളെ നീ കാണുന്ന സമയത്ത് നിനക്ക് പഴയ ഇതൊന്നും ഓർമ്മയൊന്നും തേക്കി വന്നേക്കല്ലാന്ന്.
അയ്യേ.
ആരിത്?
കൊറേ പെമ്പിള്ളേർ ഇറങ്ങിയിട്ടുണ്ട് കേട്ടാ.
എന്താ?
ഇവിടെ ഒരു കണക്ക് ടീച്ചറുണ്ട്.
ഇനിയൊന്നും ഞാൻ പറയട്ടെ.
ആ. ആ.
പണ്ടത്തെ പോലെ ഒന്നും അല്ല ആശാനെ, സിറ്റി മൊത്തം പെമ്പിള്ളാരാ.
ആടാ ഞാൻ കണ്ട്. അനക്ക് ഇവിടുത്തെ കണക്ക് ടീച്ചറുണ്ട്. ഞാൻ ചോദിച്ചു ഓക്ക് കുറക്കലാന്ന് തോന്നുന്നില്ല ഏറ്റവും ഇഷ്ടം. നീ കണ്ടേ വീട്ടിലെ സെറ്റപ്പാ. കണക്ക് ടീച്ചറുണ്ട്, പിന്നെ മറ്റേ വേറെ കൊറേ ടീച്ചറുണ്ട് ഇടാ. ഞാൻ ചോദിച്ചു എനക്ക് ഇവിടെ എന്തെങ്കിലും ഒരു അഡ്മിഷൻ തരുമോന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഞാൻ.
ഏരിയ
ഒന്നുമില്ലെങ്കിലും കണക്കെങ്കിലും പഠിക്കാൻ വേണ്ടി വിട്ടാ മതി.
ഓ, കണക്ക് പഠിച്ച് പഠിച്ച് ഇവിടെ ഇവിടെ കയറി എന്തെങ്കിലും പഠിക്കാൻ പറ്റുമെന്നൊക്കെ തോന്നുന്നുണ്ടോ?
டேய் இங்க வாடா.
പിന്നെ ഞാൻ പറഞ്ഞില്ലേ, സിറ്റിയിലുള്ള മൊത്തം ചിക്സ് ഇവിടെ വരാറുണ്ട്
പഠിക്കാൻ വേണ്ടിട്ടാ.
അല്ല, പഠിപ്പിക്കാൻ. പഠിക്കാൻ ഇവിടെ കൊച്ചു പിള്ളേരല്ലാതെ ആരാ വരുന്നത്? കൊച്ചു പിള്ളേരുടെ സ്കൂളല്ലേ.
പിള്ളേരാകെ ആ ചന്ദ്രന്റെ മൊണ്ണ മാത്രമേ ഉള്ളൂ. അതിനാണെങ്കിൽ പഠിക്കാനുള്ള ബുദ്ധിയൊന്നും ഉണ്ടാവില്ല. ചന്ദ്രന്റെ തലയായിരിക്കൂലേ?
ഈ പറഞ്ഞ കണക്ക് ടീച്ചറേ ചന്ദ്രന്റെ ഭാര്യയാണോ എന്നൊരു സംശയമുണ്ട് എനിക്ക്.
ആ ആ ഓ അത് ശരി.
ஹலோ, இங்க வந்தீங்கன்னா ட்ரோன் சர்வீஸ்
ഒരു നീലമുടി നീലമുടി.
അയ്യോ, അത് അലീനയാ, അത് ചന്ദ്രന്റെയാ.
അതാ ചന്ദ്രന്റെ. ഓ, അത് ശരി.
അത് പേ- പേ- പേര് മാത്രം, പേരിന് മാത്രമുള്ള ആശാനെ, അവനാ കഴിവൊന്നുമില്ല, മനസ്സിലായ?
എടാ, ഇവനല്ലേ ആ അപ്പൊ കുഴപ്പമില്ല. പക്ഷെ ഈ ബാലനല്ലേ എങ്ങനെയാടാ ഇങ്ങനത്തെ പെണ്ണിനെ കിട്ടിയേ?
ഞാനും അതല്ലേ ആലോചിക്കണം ആശാനെ, എങ്ങനെ ഇവർക്കൊക്കെ സിറ്റ് ആയത്?
അതന്നല്ലേ പറയുന്നത്.
ഇവിടെ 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 എന്ന് പറഞ്ഞ ആശാനെ, ഇപ്പൊ ഈ ലുക്സിലും നമ്മുടെ പ്രവൃത്തിയിലൊന്നും അല്ല, മറ്റേ പൂക്കി ഡ്രസ്സൊക്കെ ഇട്ട് ഇരുപത്തിനാല് മണിക്കൂർ ഇവളുമാരുടെ തോലിപ്പിച്ച് നടക്കണം.
ബാലന് വരെയായി.
അങ്ങനെ ആണെങ്കിൽ മാത്രമേ പെണ്ണൊക്കെ കിട്ടുള്ളൂ.
അത് നമ്മക്ക് ശരിയാവില്ല വാസുവേ.
അതെ, പിന്നെ നമുക്ക് എന്തോരം നൂറുകൂട്ടം കാര്യങ്ങളുണ്ട്.
എനിക്കെല്ലാം എത്ര വയസ്സായി, എനക്കെല്ലാം പിന്നെ ഒപ്പിക്കാന്ന്. എനിക്കൊന്നും തീരെ പറ്റൂല. ഇതാ മുടിയെല്ലാം തി- നന്ന പറ്റ പോയിന് കേട്ടാ മുടിയെല്ലാം. പണ്ടത്തെ പോലെ നല്ല നല്ലതല്ലേ.
അണ്ണനെ കുറിച്ചിട്ട് വയസ്സ് പറയല്, അണ്ണനെ അണ്ണ അങ്ങനെ പറയലൊന്നുമില്ല വയസ്സിന്.
ആശ പറയുമ്പോ അത് ഓക്കെയാണ് ആശാനെ. പക്ഷെ പുറത്ത് ഈ ഇവന്മാരുടെ മുമ്പിൽ ഞാൻ ഇപ്പോഴും ഇങ്ങനെ മുടിയുടെ കാര്യമൊക്കെ പറയുമ്പോ ഇന്നലെ ആണെങ്കിൽ നോക്കിയോട്ടെ ഇപ്പൊ തന്നെ നരച്ച്.
എനിക്ക് വൺ-
കണ്ട കഴിയല്ലേ അത്? അത് അവളാ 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 അത് അവളാ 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 അവളാ
ശരിയാണത്.
അത് അവളാ.
അണ്ണ ഇത് അറിഞ്ഞോണ്ട് ഇടിച്ചതാണോ?
നോക്കട്ടെ.
മൈൽസ്.
എനിക്ക് മന-
ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് അഞ്ച് കുരങ്ങന്മാരാ ഒരു വണ്ടി.
അച്ഛനെയും കൂട്ടിട്ടേ വരുന്നോളൂ കണ്ടാ.
You bestie, I bestie, we are bestie, bestie.
Hello
Damodara.
ചുമ്മാണ് ചുമ്മാണ് ചുമ്മാണ്, വെറുതെയാണ് വെറുതെയാണ്, വേറെ ആരെങ്കിലും കേറുമോ? ഇല്ല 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 ഇല്ല, ഒന്നുമില്ല ഒന്നുമില്ല.
എന്താടാ?
കളിക്കുന്ന കളിക്കുന്ന ഹോസ്റ്റൽ എടുത്തെന്ന് പറഞ്ഞിട്ട്.
ചുമ്മാ അറിഞ്ഞ ചുമ്മാ അറിഞ്ഞ, അടുത്തുണ്ട് അടുത്തുണ്ട്.
എടാ ഇന്ന് സിറ്റുവേഷൻ ഒന്നും എടുക്കില്ലടാ, ബാക്കി അടുത്ത് ബാക്കി ഇവിടെ ഒരു കാര്യം ചെയ്തോണ്ടിരിക്കുക. ചുമ്മാ ചുമ്മാ പറയണ.
അണ്ണൻ இருக்காங்க, വലിയ ഡ്രാമ നടക്കും.
ഇങ്ങനെയാണെങ്കിൽ നമുക്ക് കൊരങ്ങന്മാർക്ക് ഇടക്കിടക്ക് അഡ്മിഷൻ കൊടുക്കാലാ.
Bestie, we are bestie, bestie.
വായിലെന്തോ കേറി വാസുവിന്റെ.
ഏയ് ഇത് ആശാനെ ആശാൻ സംസാരിക്കണോ?
വാസു വാസു ഇവിടെ മനുഷ്യന്മാർക്ക് മാത്രല്ല കൊരങ്ങന്മാർക്കും അഡ്മിഷൻ കൊടുക്കും. നീ വേണമെങ്കിൽ ഒരു കൈ നോക്കിക്കോ.
ഈ- ഈ- ഈ കൊരങ്ങനെ കാണുമ്പോ എനിക്ക് ഇവനെ മാറ്റി നിർത്ത് സംസാരിക്കാൻ വരുമ്പോ.
ഇങ്ങനെ ഓന്റെ മുഖത്തൊക്കെ എന്തൊരു ഐശ്വര്യായി ഓന്റെ മുഖത്തൊക്കെ.
ആനിമൽസിനോട് ആനിമൽസിനോട് വളരെ മാന്യമായി പെരുമാറണമെന്നാണ് ആശാനെ കേട്ടോ.
ആ പ്രത്യേകിച്ച് എലികളോട് അല്ലേ?
അതെ. എന്തിനാണോ ഇങ്ങനെ എരന്ന് മേടിക്കാൻ വേണ്ടി ഓരോരുത്തർ വരുന്നത് ആശാനെ?
Down.
Bestie, I missed you. I missed you a lot. You know.
I miss you too.
മാമിനെ കണ്ടപ്പോൾ നല്ല
ആ ഞാൻ കുറച്ച് കൊരങ്ങന്റെ തീട്ടം വാരി മുഖത്ത് വെച്ചായിരുന്നു.
ഭയങ്കര പണ്ടേ അങ്ങനെയായിരുന്നു.
വാസു മണ്ടേ ലുക്ക് തന്നെയാന്നേ.
ചൊറി വരുമോ? എന്നിട്ട് നി- നിനക്ക് ഇതുവരെ നി- നിന്റെ നിന്റെ ദേഹത്ത് ചൊറിയാൻ കണ്ടില്ലല്ലേ ഇതുവരെ?
ഓന് ചൊറിയാനല്ലേ മൂന്നാല് ബാക്കില്.
കൊരങ്ങനും കൊക്കൊന്നും ഇതാക്കണ എനിക്ക് കേട്ടോണ്ടിരിക്കാൻ പറ്റത്തില്ലടാ, മനസ്സിലായ?
കൊരങ്ങ കൊരങ്ങ കൊരങ്ങിനെ പോലല്ലേ മനുഷ്യന്മാരോട് സംസാരിക്കുമ്പോ സൂക്ഷിച്ച് സംസാരിക്കണം. ആ
ഇത്രയും മനുഷ്യന്മാരുടെ ഡോമിനൻസിൽ നീ എവിടെ വെച്ച ആളാവടാ.
ആശാനെ ഇത് വലിയ ബിസിനസ്
കൊരങ്ങനെ പിടിച്ച് പ്രസിഡന്റ് ആക്കി ഇവിടെ പറഞ്ഞാ മതിയല്ലേ എലീന.
Sir sir P T sir P T sir
sir ഇതിനെ ഇത് ഏ വാസു ഇതിനെല്ലാം ഇത്രയും നിലവാരം പ്രതീക്ഷിക്കണ്ടു. ഇവള് നടത്തുന്ന സ്കൂളല്ലേ, ഇത്രയും നിലവാരം പ്രതീക്ഷിക്കണ്ടു.
പിന്നെ ഇത്രയും പ്രതീക്ഷിച്ചാ മതി. കൊരങ്ങനും ഇവിടെ ഇംഗ്ലീഷ് ക്ലാസ് ക്ലാസ് എടുക്കാൻ വരുന്നത് മറ്റേ ഈ പറയണത് പോലെ ജിറാഫ് അവരൊക്കെയാണ്.
ആ, അതെ.
ഇങ്ങനെ കുറെ സാധനങ്ങളാണ് ഇതിനകത്ത്, മനസ്സിലായ?
അതെ, അതെ.
അല്ലാതെ വേറെ മനുഷ്യന്മാരൊന്നുമില്ല. ഇവിടെ ഇവിടെ പഠിക്കാൻ ആകെ ഉള്ളത് ചന്ദ്രൻ മറ്റേ തമിഴ്നാട്ടിൽ നിന്ന് ദത്തെടുത്തോണ്ട് വന്ന ഒരു കൊച്ചിറക്കലുണ്ട്, അവൻ മാത്രമേ ഉള്ളൂ.
കാര്യമുണ്ട്. പൂച്ചേനെ അടുപ്പിക്കൂല ഇവര്.
വേറെ വേറെ ഒരുത്തൻ സത്യം ഒരു പേഴ്ച തലതെറിച്ച തന്തക്ക മോശം ചെറുക്കൻ.
അയ്യോ അതാണെങ്കിൽ ഒരു പരട്ടച്ചക്കൻ കേട്ടാ. ആ, അതന്നെ അതന്നെ.
അങ്ങനെ ആണുങ്ങളായ കൊച്ചുങ്ങളൊക്കെ ഉണ്ടാവും. ഉം.
ആ, അതെന്താ നിനക്ക് കൊച്ചുങ്ങളുണ്ടോ? നിനക്ക് കൊച്ചു വേണോ ഇപ്പൊ?
ആ വേണം, ആ വേണം, കൊച്ചു വേണം.
ഏതെങ്കിലും
വാസു അങ്ങ് കാണിച്ചു കൊടുക്കടാ.
എന്തോന്ന്
എന്തോന്ന് കാണിച്ചു കൊടുക്കാൻ?
റെഡി റെഡിയാക്കി കൂടെ.
അപ്പൊ ഇവ- അപ്പൊ അത് എന്റെ ആശാനെ ഇവളെ തലേ കയറാൻ വേണ്ടിട്ടാണ് ആൾക്കാർ, മനസ്സിലായ?
എന്തിനു കൊച്ചുണ്ടാവുന്നതോ?
കൊച്ചുണ്ടാവുന്നതല്ല എനിക്ക് വേ- വേണ്ട വേണ്ട, ഇത് അത് പറഞ്ഞാൽ ചിലപ്പോ ഒഫൻസീവ് പോയി.
ആരേക്കറിയ കൊച്ചുണ്ടാവില്ല.
ആശാനെ എന്നെ കൺട്രോൾ ചെയ്യാ, ആശാനെ ആശാനെ എന്നെ കൺട്രോൾ ചെയ്യും.
വേണ്ട വേണ്ട വാസു വേണ്ട, നിർത്തിക്കോ നിർത്തി വേണ്ട വേണ്ട വാസു കൺട്രോൾ കൺട്രോൾ.
ബെസ്റ്റി, നിങ്ങൾ എന്നെയാണ് കൺട്രോൾ ചെയ്യേണ്ടത്. ബെസ്റ്റി.
ആ അപ്പൊ നിങ്ങൾക്ക് രണ്ടാക്കും കൺട്രോൾ ഇല്ലേ?
ഇല്ല, ആ എനിക്കറിയത്തില്ല, എനിക്ക് കൺട്രോൾ ഇല്ല.
എനിക്ക് ആവശ്യത്തിന് കൺട്രോൾ ഉണ്ട്. എനിക്ക് എന്തെങ്കിലും ഫീലിങ്സ് ഒക്കെ തോന്നണമെങ്കിൽ അപ്പൊ അപ്പൊ- അല്ല, പ- ആശാനെ പ- പെണ്ണുങ്ങളൊക്കെ കാണണം. അല്ലാതെ ഇതുപോലത്തെ മറ്റേ ഈ ഇത് തൊ- തൊ- ഈ ഇതിനകത്ത് തുണി ചുറ്റിയതിനെയൊന്നും കണ്ടാൽ എനിക്ക് അങ്ങനൊന്നും വരത്തില്ല.
കണ്ടാണ് ഇങ്ങനെ ഒരു കാമക്കണ്ണനാന്ന് അങ്ങനെ പറഞ്ഞു കേട്ടോ.
കാലത്ത്
അങ്ങനെ തന്നെ പറഞ്ഞില്ല കാമക്കണ്ണനാന്ന്.
പോസ്കോ കേസിനകത്ത് പോയ തന്ത ആമക്കണ്ണനാ. നീ നീ കൊറേ നാളെ ഇവിടെ പ- മറ്റേ പ- പന്നിക്കച്ചവടക്കാരന്റെ അന്ന് തൊട്ട് തുടങ്ങിയതാണ് ആശാനെ ഞാൻ ഇതൊക്കെ കേൾക്കാൻ.
തന്തയില്ലാത്തവരെ അനാവശ്യമായി ആശാനെ അങ്ങനെ തന്നെയല്ലേ പറഞ്ഞു, പെണ്ണുങ്ങളെ കണ്ടാലേ അങ്ങനെ കൺട്രോൾ പോത്തുള്ളൂ.
കൺട്രോൾ പോകത്തില്ലെന്നല്ല ഞാൻ പറഞ്ഞത്, ഞാൻ ഫീലിങ്സിന്റെ കാര്യമാണ് പറഞ്ഞത്, മനസ്സിലായ? ആ
വികാരം വികാരം.
വികാരം മനസ്സിലാവുന്നുണ്ട് കേട്ടല്ലോ.
ഇനി ഇതേതാ ഈ പന്നിക്കച്ചവടക്കാരനാരാ?
എന്റെ പൊന്നാശാനെ, ഒരുത്ത എന്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു അവന്റെ പത്ത് ഏക്കർ പന്നിത്തോട്ടം തരാൻ, നീ എന്റെ കൂടെ വരാമെന്ന്. ഞാൻ അന്നേരം റിജക്ട് ചെയ്ത് വിട്ടു. അത് എന്തിനു വേണ്ടിയിട്ടാണ് ഈ കണ്ണി കണ്ട പെണ്ണുങ്ങളെ
എടാ കൊരങ്ങൻ ഫുഡ് ഉണ്ടോ? അത് മ- ഓ, ഈ മനുഷ്യൻ തിന്നുന്ന എന്തേലും. എടാ കെവിനെ, മനുഷ്യൻ തിന്നുന്ന എന്തേലും ഉണ്ടോ തന്നെ?
കെവിനല്ല കോച്ച്.
ഇത് കോച്ച്.
എടുത്താ
എടാ നിനക്ക് ബാക്കിയുള്ള കൊരങ്ങന്മാരെ കണ്ടാ തിരിച്ചറിയോ? എല്ലാവരും സെയിം മോന്തയല്ലേ?
സത്യസന്ധത.
അല്ലേ, നിന്റെ അച്ഛൻ ഈ മോന്ത, എല്ലാവർക്കും ഈ മോന്ത തന്നെയല്ലേ?
എന്ത് പറയാനാ?
ഏ, നിനക്ക് എങ്ങനെ തിരിച്ചറിയാൻ പറ്റും?
വാസു, നീ സ്കൂളിന്റെ ഉള്ളിൽ നോക്കിയിരുന്നാ?
കാട്ടിൽ പോയി കഴിഞ്ഞാൽ ചൈനയിൽ പോയ പോലെ.
ഓക്കെ, കേറ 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 കേറ, ഒരു മിനിറ്റ്. എടാ, വ- വ- എന്തെങ്കിലും ഫുഡ് തന്നെ.
വാസു.
Coach.
I D I D
One one zero two.
Ma'am എവിടെ?
എന്നോട് സ്കൂൾ തുറക്കാൻ പറയടാ അപ്പുക്കുട്ടാ.
തുറന്ന്.
മാം, നിങ്ങൾ ഫ്രീ ആണോ?
ഗേറ്റ് തുറന്ന്.
ഇവനെ കാണുമ്പോഴേ ഉണ്ടോ വെച്ചങ്ങ് അറിഞ്ഞു കൊടുക്കാൻ.
കിട്ടി, വൺ ടു വൺ നയൻ കിട്ടി. Hello.
Coach, one one zero ടൂവിൽ താ കോച്ച്.
നമുക്ക് എല്ലാവർക്കും ഒപ്പരം പോവാലോ.
എടാ, ആരെങ്കിലും ഒരു ഫുഡ് തന്നേടാ, ജൂടെ ഫുഡ് തന്നേടാ.
എവിടെ അണ്ണാ?
கீழே வச்சு பாரு ஈகிள், அதை எடு.
ഞാൻ ഞാൻ കൊടുക്കാം. വൺ വൺ
നിലത്തുനിന്നെടുക്കുക.
அவ்வளவுதான்.
അണ്ണാ, I D പറ, I D പറ.
തനിക്കൊരങ്ങന്റെ ഗുണം. മിൽക്ക് ഷേക്ക് കണ്ടപ്പോഴത്തേന് ചാടി അങ്ങ് പിടിച്ചതില്.
അണ്ണന്റെ I D പറ. വാസണ്ണ, I D എത്ര?
I D എടാ one one zero two.
One one zero two. Okay, parotta ബീഫും തരാം.
ഒരെണ്ണം അതാരാ തന്നത് എനിക്ക്?
അല്ല, അ- അതേ ഉള്ളു, അതേ ഉള്ളു, തീർന്ന് എന്റെ എല്ലാം.
കടഞ്ഞെടുത്ത മിൽക്ക് ഷേക്കേ. എടാ എടാ കൊ- മനുഷ്യന്മാരുടെ കൂടെ പറയുന്ന.
Thank you. Sumathi വളവേന്.
ആശാനെ.
വാസുവാ, ഉള്ളിക്കറി നോക്കല.
ഉം.
തുറന്നിട്ടില്ല, തുറക്കണം.
ആശാനെ, ഞാൻ പറഞ്ഞില്ലേ, ഇവൾ ഇവൾ എന്റെ അടുത്ത് ഇങ്ങനത്തെ വർത്താനം മാത്രമേ പറയുള്ളൂ. ഇവളുടെ അടുത്തൊക്കെ എങ്ങനെ റൊമാൻറ്റിക് ആവാൻ പറ്റും ആശാനെ? ആശാൻ തന്നെ പറ.
ഒട്ടും പറ്റൂല, ഒട്ടും പറ്റൂല.
ഒരിക്കലും പറ്റുന്ന കാര്യമല്ല അത്, മനസ്സിലായോ?
പക്ഷേങ്കിൽ ആ ചോന്ന മുടിയും നീലമുടിയും ഒക്കെ.
ആ, എന്റെ ബെസ്റ്റി, ബെസ്റ്റി അകത്തോട്ട് വാ ബെസ്റ്റി.
ആ, വരും വരും.
You bestie, I bestie, we are bestie bestie.
ഒരു കാലം.